കാപ്പ നിയമപ്രകാരം മലപ്പുറത്ത് നിന്ന് നാട് കടത്തിയയാൾ തിരുവനന്തപുരത്ത് മോഷണക്കേസിൽ പിടിയിലായി. നിരവധി കേസുകളിൽ പ്രതിയായ മലപ്പുറം മങ്കട സ്വദേശി സുഫിയാനെയാണ് വർക്കലയിൽ നിന്ന് പിടികൂടിയത്. ഇടുക്കി കാഞ്ഞാറിൽ റബ്ബർ ഷീറ്റ് മോഷണം നടത്തിയ കേസിലാണ് ഇയാൾ പിടിയിലായത്. വി പി സഫാൻ ചേരുന്നു. സഫാൻ, വിശദാംശം.
ധന്യ, മലപ്പുറം മങ്കട സ്വദേശിയാണ് വർക്കല ഒരു ലോഡ്ജിൽ വെച്ച് പിടികൂടിയിരിക്കുന്നത്. മങ്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. ഇതിനെ തുടർന്നായിരുന്നു ഇദ്ദേഹത്തിനെതിരെ കാപ്പ ചുമത്തുന്നതും നാട് കടത്തുന്നതും. തുടർന്ന് ഇടുക്കി കാഞ്ഞാട് താമസിക്കുകയായിരുന്നു. ഈ കാഞ്ഞാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ഒരു റബ്ബർ ഷീറ്റ് മോഷണ കേസിലാണ് ഇദ്ദേഹം പ്രതി ചേർക്കപ്പെടുന്നതും പിന്നീട് അവിടെ നിന്ന് മുങ്ങുന്നതും. അങ്ങനെ വർക്കലയിലെ ഒരു ലോഡ്ജിൽ താമസിക്കുന്നെന്ന വിവരം കാഞ്ഞാർ പോലീസ് വർക്കല പോലീസിന് വിവരം നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ വർക്കല പോലീസ് പിടികൂടുന്നതും കാഞ്ഞാർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ധന്യ.